മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട കുടുംബ സദസ്സുകളുടെ ഇഷ്ടതാരമായ നടൻ സിദ്ധാർത്ഥ് പ്രഭു ഇപ്പോൾ ഒരു വലിയ വിവാദത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. പ്രശസ്ത താരം മദ്യലഹരിയിൽ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോട്ടയത്ത് വെച്ചായിരുന്നു സംഭവം. നിയന്ത്രണം വിട്ട താരത്തിന്റെ കാർ ഒരു വഴിയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടം നടന്ന ഉടനെ ഓടിക്കൂടിയ നാട്ടുകാർ കണ്ടത് സഹായം ചോദിക്കുന്ന താരത്തെയല്ല, മറിച്ച് തങ്ങളോട് കയർക്കുന്ന ഒരു താരത്തെയാണ്. പരിക്കേറ്റയാളെ രക്ഷിക്കാൻ ശ്രമിച്ചവരോട് സിദ്ധാർത്ഥ് പ്രഭു കയ്യേറ്റത്തിന് മുതിർന്നത് നാട്ടുകാരെയും രോഷാകുലരാക്കി. വിവരമറിഞ്ഞ് ഓടിയെത്തിയ ചെങ്ങമനം പോലീസിനും വലിയ വെല്ലുവിളിയാണ് സിദ്ധാർത്ഥ് ഉയർത്തിയത്. പോലീസിനെ ആക്രമിക്കാനും തടയാനും ശ്രമിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഒടുവിൽ താരത്തെ പോലീസ് ബലം പ്രയോഗിച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയപ്പോൾ താരം മദ്യപിച്ചിരുന്നതായി തെളിഞ്ഞു. സ്ക്രീനിലെ താരപദവിയേക്കാൾ വലിയതാണ് സാധാരണക്കാരന്റെ ജീവൻ എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സംഭവം. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് എത്രത്തോളം അപകടം നിറഞ്ഞതാണ് എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് നടൻ കോട്ടയത്തുണ്ടാക്കിയ ഈ അപകടം. നമുക്ക് പ്രിയപ്പെട്ട താരങ്ങളിൽ നിന്നും ഇത്തരം പ്രവർത്തികൾ ഉണ്ടാകുമ്പോൾ അത് വലിയൊരു സമൂഹത്തിനാണ് തെറ്റായ സന്ദേശം നൽകുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.